1879 എഡിസൻ്റെ ബൾബുകൾ അന്തരീക്ഷത്തിലൊക്കെ നന്നായി പ്രകാശിച്ചു തുടങ്ങിയത്. അങ്ങനെ 1879 മുതൽ പ്രകാശം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 1994 അമേരിക്കയിൽ ലോസ് ആഞ്ചൽസിലൊരു ഭൂകമ്പം ഉണ്ടായി. അങ്ങനെ ഭൂകമ്പം ഉണ്ടായപ്പം കറണ്ട് പോയി. കറണ്ട് പോയ സമയത്ത് ആൾക്കാർ ആകാശത്ത് എന്തോ ഒരു ഭൂമിയിലെ കുഴപ്പമാണ്, ആകാശത്ത് എന്തോ ഒരു സിൽവർ നിറത്തിലൊരു പ്രകാശം, എന്തോ ഒരു പേടിപ്പെടുത്തുന്ന ഒരവസ്ഥ കണ്ടു. ആൾക്കാരൊക്കെ കൂടി കൺട്രോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇത് ആകാശഗംഗയാണ്, മിൽക്കി വേ ആണ്. ഇവർ ഇത്രയും കാലം ഇത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇവരുടെ പ്രകാശം എന്ന് പറയുന്ന ആകാശം, അവരുടെ സ്വന്തം ആകാശം അവർക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് ഈ മലിനീകരണത്തിനാണ് നമ്മൾ പ്രകാശ മലിനീകരണം എന്ന് പറയാം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മലിനീകരണം പല രീതിയിലാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ബാങ്ക് കൊടുക്കാൻ നമ്മളാരും മദ്രസ എന്നല്ല പഠിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ ബാങ്ക് കേട്ടിട്ടാണ് പഠിച്ചത്. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് നമ്മളെക്കാളും പത്തിരട്ടി ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളാരോടെങ്കിലും ബാങ്കിന് ചെല്ലാൻ പറഞ്ഞ കുട്ടികൾക്ക് അറിയില്ല. അവർക്കത് കേട്ട് പഠിക്കാനുള്ള ബാങ്കുകൾ ധാരാളം ഉണ്ടായിട്ട് അവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല. കാരണം ആധിക്യമാണ്. അപ്പോൾ അവരത് ശ്രദ്ധിക്കുന്നില്ല. ഇതെവിടോ കേട്ടിട്ടുണ്ടല്ലോ എന്നാണ് നമ്മൾ മദ്രസയിലെ കുട്ടിനോട് ചോദിച്ചാൽ കുട്ടി പറയുക, ഇതെവിടോ കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു സാധനം കേട്ടിട്ടുണ്ടല്ലോ എന്നാണ് പറയുക. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ പ്രകാശത്തിൻ്റെ ആധിക്യം കൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെ കാണാതെ പോകുന്നതിനെയാണ് നമ്മൾ പ്രകാശ മലിനീകരണം എന്ന പദം കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കടലാമ കടയിലേക്ക് കരയിലേക്ക് അടയിരിക്കാൻ വരുന്ന സാധനം പ്രകാശം കണ്ടാൽ തിരിച്ചു പോകും. അങ്ങനെ കടലാമകൾക്ക് തവളകൾ ഒച്ച ഉണ്ടാക്കിയിട്ട് വരാൻ തുടങ്ങുമ്പോഴേക്കാണ് നമ്മുടെ ലൈറ്റ് കണ്ടാൽ അവർ പോകും. അങ്ങനെ തവളകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. നിശാശലഭങ്ങൾ, വവ്വാലുകൾ, ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊണാർക്ക് ചിത്രശലഭങ്ങളൊക്കെ കിലോമീറ്റർ മൈലുകൾ താണ്ടിയിട്ട് പോകുന്നവർക്കൊക്കെ വഴിതെറ്റുന്നു നമ്മുടെ പ്രകാശം കൊണ്ട്. അപ്പോൾ ഇത്രമേൽ നമ്മൾ പ്രകാശത്തെ മലിനീകരണമായിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നു എന്നാണ് ഒന്നാമതായി ഞാൻ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് പിന്നെ lost at sea where is all the plastic എന്ന് പറഞ്ഞിട്ട് സയൻസിലൊരു പേപ്പർ 2004 കടലിലകപ്പെട്ടു എല്ലാ പ്ലാസ്റ്റിക്കും എവിടെയാണ് എന്നൊരു പേപ്പർ വന്നിരുന്നു. 2004 ഈ പേപ്പർ വരുന്നത്. അന്നാണ് ആദ്യമായി ആ പേപ്പറിലാണ് ആദ്യമായിട്ട് മൈക്രോ പ്ലാസ്റ്റിക് എന്നൊരു സാധനം, ഒരു കോൺസെപ്റ്റ് ആദ്യമായി ലോകത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹം പറയുന്നത് ഈ മൈക്രോസ്കോപ്പിക്കായ പ്ലാസ്റ്റിക് ശകലങ്ങളും നാരുകളും സമുദ്രങ്ങളിൽ വ്യാപകമാണ് എന്നൊരാശയം മുന്നോട്ട് വെക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മളത് പരിശോധിച്ചാൽ നമ്മളെ ടൂത്ത് പേസ്റ്റ്, സോപ്പ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, തുണിത്തരങ്ങൾ, പെയിൻറ്റുകൾ, മോട്ടോർ വാഹനങ്ങൾ എന്നൊക്കെ ഇതിൻ്റെ പ്രൈമറി സോഴ്സായിട്ട് തന്നെ ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകളുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് വരും. ആ പേപ്പർ കൊണ്ടുള്ള നമ്മളെ പേപ്പർ ഗ്ലാസ്, പേപ്പർ പ്ലേറ്റിൻ്റെ തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് കോട്ടിങ്ങിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് പുറത്തേക്ക് വരും. അപ്പോൾ ഇങ്ങനെ പ്രൈമറി സോഴ്സ് ആയിട്ട് തന്നെ ധാരാളം മൈക്രോ പ്ലാസ്റ്റിക്കുകളുണ്ട്. കൂടാതെ സെക്കൻഡറി സോഴ്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വലിയ പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ പുറത്തേക്ക് വിടുന്ന, അത് ചെറുതായി വിഘടിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ധാരാളം പഠനം നടന്നിട്ട് അപ്പം മനുഷ്യന്മാർ യഥാർത്ഥത്തിൽ ഒരു 39,000 മുതൽ 52,000 വരെ മൈക്രോ പ്ലാസ്റ്റിക് പാർട്ടിക്കിൾസ് ഒരാൾ ഭക്ഷണത്തിലൂടെ അയാളുടെ ശരീരത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. 35,000 മുതൽ 69,000 പ്ലാസ്റ്റിക് പാർട്ടിക്കിൾ ഒരു കൊല്ലത്തിൽ അയാൾ ശ്വസനത്തിലൂടെ അയാളുടെ ശരീരത്തിലെത്തുന്നു. കുപ്പിവെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ 90,000 മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായി എത്തുന്നു എന്നുള്ളതാണ്. ഉപ്പ്, പഞ്ചസാര, പാല്, തേന്, മത്സ്യം, പഴങ്ങൾ, പച്ചക്കറി എല്ലാത്തിലും ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് മണ്ണിൻ്റെ അടിയിൽ പുര തറ ഉണ്ടാക്കുമ്പോൾ പറയും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടുള്ളി കുറേ ഒപ്പിച്ചില്ലും എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ ഇതെവിടോ കൊണ്ടുപോയി മണ്ണിൻ്റെ അടിയിലോ കടലിൻ്റെ ഉള്ളിലോ പോയി ഒതുങ്ങും എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ നമ്മളെ ശ്വാസവായുവിൽ അതല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഉപയോഗിക്കുന്ന സാധനങ്ങളിലേക്കും കടന്നു വന്ന് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. മൂന്നാമതായിട്ട് സ്പേസ് പൊല്യൂഷൻ. 23,000 മനുഷ്യനിർമ്മിത വസ്തുക്കളാണ്, 4 ഇഞ്ചിനും മേലുള്ള വസ്തുക്കളാണ് ആകാശത്തൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. 50,000 0.4 മുതൽ 4 ഇഞ്ച് വരെ സൈസുള്ള 50,000 പദാർത്ഥങ്ങൾ ആകാശത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വിടുന്നത് നമുക്ക് വിടാനേ കഴിയുള്ളൂ. വിട്ട സാധനം അവിടെ നിന്ന് ഉപയോഗം കഴിഞ്ഞാൽ അത് നശിച്ചു എന്ന് നമ്മൾ പറയും. പക്ഷേ അത് നശിക്കുന്നില്ല, അതിൻ്റെ ഉപയോഗം നശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അത് വേസ്റ്റായിട്ട് അവിടെ ഉണ്ടാവും. ഇതുപോലെ മറ്റൊരു മലിനീകരണത്തെക്കുറിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ കേരളപ്പിറവി ദിനത്തിൽ ഇവിടുത്തെ ഹൈക്കോർട്ട് ഒരു ഓർഡർ ഇറക്കിയിരുന്നു. അത് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ പൗരനും ഒരു പരിഷ്കൃത സമൂഹത്തിൽ എല്ലാ പൗരൻ്റെയും അവകാശമാണ് അവന് ഒരു പ്ലീസിങ് എൻവയോൺമെൻറ്റ് ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത്. അവൻ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ മനസ്സമാധാനം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം അവനുണ്ടാവുക എന്നുള്ളത് ഏതു പൗരൻ്റെയും അവകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ് അനാവശ്യമായ ബോർഡുകൾ, ബാനറുകളൊക്കെ ഉള്ളതിന് 5000 രൂപ ഒക്കെ ഫൈൻ ഇടണം എന്ന് പറഞ്ഞത്. അതിന് ശേഷമാണ് നാട്ടിലൊക്കെ ഈ ബോർഡ് നീക്കുന്ന പരിപാടികളൊക്കെ കാര്യമായിട്ട് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള, അപ്പോൾ നമ്മളൊരു ഇപ്പം ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ ഭാഗത്തോട്ടേക്ക് പോയുള്ളൂ. അപ്പോൾ പോയ സമയത്ത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് അവിടെ ഒരു പുകക്കുഴലിൽ നിന്ന് പുക പോകുന്ന ഒരു ഫാക്ടറി ഏരിയനെ കുറിച്ച് എൻ്റെ മനസ്സിൽ വരുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു വായുമലിനീകരണം മാത്രമല്ല, എൻ്റെ മനസ്സിൽ അതൊരു ദൃശ്യമലിനീകരണം കൂടിയാണ്. വിഷ്വൽ പൊല്യൂഷൻ എന്നാണ് നമ്മൾ പറയുക. നമ്മുടെ അങ്ങാടികളിൽ കാണുന്ന മൊബൈൽ ടവറുകൾ, അതിന് റേഡിയേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അതെന്ത് വൃത്തികേടാണ് ആ അങ്ങാടിക്ക് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി തൂങ്ങി കിടക്കുന്ന പല സാധനങ്ങൾ. ഇതുപോലെ ഒരു വ്യക്തി, ഒരു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു വലിയ വിശാലമായ ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതും ഒരു വാടക കിട്ടുന്ന 10-20 മുറികൾ ഉണ്ടാക്കി അതിൻ്റെ ഇടയിലൂടെ ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ ദൃശ്യമലിനീകരണം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് പ്ലീസിംഗ് ആയ ഒരു അന്തരീക്ഷം കിട്ടുക എന്നുള്ളത്, ഒരു ട്രാഫിക്കിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ആ ദിവസം നമ്മളത് കൊളാവും. ചിലപ്പം നമ്മൾ മൂഡ് പോയി, നമ്മൾ സ്കൂളിൽ പോയാൽ കുട്ടികളോട് ചീത്ത പറയും, അല്ലെങ്കിൽ നമ്മൾ എല്ലാ മൂഡും കളയുന്ന ഈ ഒരു സംഭവം നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മലിനീകരണത്തെക്കുറിച്ചുള്ള ഒരു ദൃശ്യ മലിനീകരണം. ഇപ്പം ഞാൻ ചുരുക്കി പറയുകയാണ്, മലിനീകരണം എന്നത് കേവലം ഒരു നേരത്തെ ജാഫർ എഞ്ചിനീയറൊക്കെ പറഞ്ഞ പോലെ കേവലം ചില വസ്തുക്കളെക്കുറിച്ചോ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചില അത് മലിനീകരണം, അത് മാലിന്യങ്ങൾ തന്നെയല്ല എന്നും അത് മൂല്യവർദ്ധിതമായ മാണിക്യങ്ങളാണ് എന്നുമാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ ചർച്ചയിൽ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മലിനീകരണം എന്ന് പറയുന്നതിനെ വിശാലമായി പറഞ്ഞാൽ പരിസ്ഥിതിയുടെ തനത് ഗുണത്തിന് വിലയിടിക്കുന്ന എന്തും അത് മാലിന്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ കാഴ്ച, രുചി, മണം, സ്പർശനം, ഏതേത് ഇന്ദ്രിയാനുഭവങ്ങളെ അത് വ്രണപ്പെടുത്തുന്നുവോ, ആരോഗ്യത്തെ അപായപ്പെടുത്തുന്നുവോ, ഇത്തരത്തിലുള്ള എല്ലാ പ്രകൃതി വിഭവങ്ങളുടെയും പ്രയോജനക്ഷമതയെ വില കുറിച്ച് കാണിക്കുന്ന അല്ലെങ്കിൽ വികലപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ മലിനീകരണം എന്ന് പറയേണ്ടത്. ആ ഒരു അർത്ഥത്തിലാണ് മലിനീകരണകാരികൾ എന്ന അർത്ഥത്തിൽ നമ്മൾ പറയുക. ഉദാഹരണമായിട്ട് ഇപ്പോൾ ചിങ്ങമാസം പറഞ്ഞു, മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ചൂട്, ഇപ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത ചൂടിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ പിന്നെ ഈ ഹീറ്റ് ഐലൻഡ്സ്. സിറ്റികളൊക്കെ ഹീറ്റ് ഐലൻഡ്സ് ആണ്. കാരണം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളുണ്ട്. 2 മുതൽ 5 ഡിഗ്രി വരെ സിറ്റിൻ്റെ ചൂട് കൂടുതലാണ് പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളെക്കാളും. ഈ സിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് ഇപ്പോൾ 50% സിറ്റിയാണെന്നുള്ളതാണ്. ഓരോ പഞ്ചായത്ത് കോർപ്പറേഷൻ എന്താണ് മുനിസിപ്പാലിറ്റിയായി കോർപ്പറേഷനായി ഇങ്ങനെ മാറി മാറി തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 50% സിറ്റികളുള്ള നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നമ്മളൊരു ഹീറ്റ് ഐലൻഡിലാണ് ജീവിക്കുന്നത്. ഈ കോൺക്രീറ്റ് ജംഗിൾസിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വയനാടിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇൻവേസീവ് പ്ലാന്റ്സ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇൻവേസീവ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ കടന്നുകയറ്റ അധിനിവേശ സസ്യങ്ങൾ മനോഹരമാണെന്ന് വിചാരിച്ചിട്ട് കണിക്കൊന്ന പോലത്തെ ഒരു സസ്യത്തെ കൊണ്ടുപോയി നമ്മൾ നട്ടു രാക്ഷസ കൊന്ന, അത് വളരെ സിമ്പിളായിട്ട് അവിടെ മുത്തങ്ങയുടെ പരിസരത്ത് മാത്രം 10 തൈകൾ നട്ട സാധനം പിന്നീട് 25% 30% കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കാടുകൾ കൈയടക്കുന്ന രീതിയിലേക്ക് അത് വളർന്നു വന്നു. അതിപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് വനംവകുപ്പോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള അപ്പോൾ ആ വയനാട്ടിൽ എന്തുകൊണ്ടാണ് മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം വയനാടിനെ കുറിച്ചൊരു വാക്ക് പറയാം. It's a green desert. പിന്നെ കാട്, അവിടുത്തെ കാടുകൾ എന്താണെന്ന് ചോദിച്ചാൽ കാണാൻ പച്ചപ്പുണ്ട്, പക്ഷേ ആനക്ക് തിന്നാൻ പറ്റിയ പുല്ലോ നാച്ചുറൽ ആയിട്ടുള്ള വെറൈറ്റീസ് ഒന്നും ബ്രൗസിംഗ് ആയ ഒരു സാധനവും ഇല്ലാത്തതുകൊണ്ട് നാട്ടിലെന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി ആനകൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നതാണ് ഒരു പഠനം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് നമ്മൾ ഗ്രീൻ ഡെസേർട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കുക വാക്കിൻ്റെ ഒരു പ്രത്യേകത, ഹരിത മരുഭൂമി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഹീറ്റ് ഐലൻഡ്, ഹരിത മരുഭൂമി, ഇത്തരത്തിലുള്ള അനേകം സാധനങ്ങളുള്ള ഒരു നാട്ടിലാണ് ഇതൊക്കെയാണ് മാലിന്യങ്ങൾ എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത് പുതിയ കാലഘട്ടം. അതുപോലെ തന്നെയാണ് ഈ പ്രശ്നമുണ്ടായ സമയത്ത്, വയനാടൻ ദുരന്തം ഉണ്ടായ സമയത്ത് സി രാധാകൃഷ്ണന് മാതൃഭൂമിയിലൊരു ലേഖനം എഴുതിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് 54 അണകൾ ഭാരതപ്പുഴയിലുണ്ട് എന്നുള്ളതാണ്. തടയണയും പിന്നെ അതുപോലെ അടിയണയും തടയണയും അതുപോലെയുള്ള പല അണകളായിട്ട് ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കോറികൾ വേറെ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇങ്ങനെ ഭൂമിയുടെ ഭാരം, ഭൂമി അധിക ഭാരം ചുമക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഭൂമിക്കകത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നാണ്. ഇതും ഒരു ഭൂമിയുടെ തനത് സ്വഭാവത്തിൽ വരുന്ന ഒരു ഇടപെടലാണ്, മാലിന്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ഒരു അർത്ഥത്തിലാണ് ഈ സ്വാലിഹ് നബിയോട് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിലെ 64-ാം വചനത്തിൽ സ്വാലിഹ് നബി ജനങ്ങളോട് പറഞ്ഞത്, ഈ ഒട്ടകം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്, ഈ ഒട്ടകത്തെ നിങ്ങൾ അതിൻ്റെ പാട്ടിന് വിടുക, അതുപോലെ അതിനെ ഒരു ദോഷവും വരുത്താതിരിക്കുക. ഇതാണ് നമ്മൾ പ്രകൃതിയോട് സ്വീകരിക്കേണ്ട സമീപനം. അതിനെ മേയാൻ വിടുക, അതിനെ നിങ്ങൾ ദ്രോഹിക്കരുത്. പക്ഷെ അവർ അതിനെ ആ ഒരു ദൃഷ്ടാന്തത്തെ അവർ പരിഗണിച്ചില്ല. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ ഭൂമിയെ കാണാൻ, അതുപോലെ സൂറത്ത് ബക്കറയിൽ പറഞ്ഞതുപോലെ 279-ാം വചനം, നിങ്ങൾ ദ്രോഹിക്കരുത്, നിങ്ങൾ ദ്രോഹിക്കപ്പെടുകയും അരുത്. ആരെയും ഈ ഒരു സമീപനത്തോടു കൂടി പ്രകൃതിയെ കാണാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിൽ ഈ അടുത്ത കാലത്ത് വന്ന Kerala green house gas inventory report 2024 കേരളത്തിലെ പരിസ്ഥിതി മന്ത്രാലയം ഇറക്കിയ ഈ റിപ്പോർട്ടിൽ പറയുന്നത് 80% ഹരിതഗൃഹ വാതകങ്ങൾ കേരളത്തിൽ വരുന്നത് ഊർജ്ജ മേഖലയിൽ നിന്നാണെന്നാണ്. ഊർജ്ജ മേഖലയിൽ നിന്നാകുമ്പം പരിശോധിച്ചാൽ 62% ട്രാൻസ്പോർട്ടാണ്, 19% ഗാർഹിക റെസിഡൻഷ്യൽ യൂസ് നിന്നാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും, നമ്മളൊക്കെ ചെറുപ്പം മുതലേ പഠിച്ചത് എന്താണ്, ഫാക്ടറികളും മറ്റൊരൊക്കെയാണ് വലിയ മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ 50% വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ട്രാൻസ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും വ്യക്തിജീവിതത്തിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ അതുപോലെ 15% വരുന്നത് ഗാർഹിക ഉപയോഗത്തിലാണ്. നമ്മളെ വീടുകളിലുള്ള കരണ്ടും മറ്റും സാധനങ്ങളും ഗ്യാസും ഉപയോഗിക്കുന്നിടത്തു നിന്നുള്ള കാര്യമാണ് കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെന്ത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ? അതിന് ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ വ്യക്തിപരമായി നമ്മൾ പറയാറുണ്ടല്ലോ, തിങ്ക് ഗ്ലോബലി, വലിയ ആഗോളതലത്തിലൊക്കെ ചിന്തിക്കാം, പക്ഷേ ആക്ഷൻ വരേണ്ടത് ആക്ട് ലോക്കലി എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ശരിക്ക് മാനന്തവാടി അല്ല മീനങ്ങാടി കൊണ്ടുവന്ന കാർബൺ ന്യൂട്രൽ മീനങ്ങാടി പ്രൊജക്റ്റ് 2016 ജൂൺ 5-ാം തീയതിയാണ് തുടങ്ങിയത്. ഇപ്പോൾ അതിന് പരിപൂർണ്ണ ദശയിലെത്തിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞ കുറച്ച് കാര്യം, ട്രീ ബാങ്കിങ്. ഒരു ട്രീ ഉണ്ടെങ്കിൽ ഒരു മരത്തിന് നിങ്ങൾ മരം നട്ട് വളർത്തുകയാണെങ്കിൽ ഒരു കൊല്ലം നിങ്ങൾക്ക് 50 രൂപ അല്ലെങ്കിൽ 100 രൂപ ആ മരത്തിൻ്റെ പേരിൽ നിങ്ങളതിനെ സംരക്ഷിക്കുകയാണെങ്കിൽ, ജിയോ ടാഗഡ് ആണെങ്കിൽ അതിനെ നൽകും. ഇനി നിങ്ങൾക്ക് ലോണ് വേണോ, നല്ലൊരു മരം കാണിച്ചു തന്നാൽ മതി, ആ മരത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ലോണ് തരും. ഇങ്ങനെയൊക്കെയുള്ള മരസംരക്ഷണവുമായി ബന്ധപ്പെട്ട പല സമീപനങ്ങൾ, സാധാരണ നമ്മൾ പറയുന്ന സോളാർ ഗ്രീൻ പ്രോട്ടോക്കോൾ എന്നതിലപ്പുറം ഇങ്ങനത്തെ പല നയങ്ങളും ആ പിന്നെ പഞ്ചായത്തിൽ മീനങ്ങാടി കാർബൺ ന്യൂട്രൽ ആവാൻ വേണ്ടിയിട്ട് 2016 ജൂൺ 5-ാം തീയതിയാണ് അന്നത്തെ തോമസ് ഐസക്കാണ് അത് പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റം നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, നമുക്ക് സാധാരണ നമ്മൾ പറയാറുള്ള പോലെ നമുക്ക് സോഴ്സിൽ നിന്ന് കുറേ കാര്യം ചെയ്യാൻ പറ്റും. സോഴ്സ്, സിങ്ക് രണ്ട് കാര്യങ്ങളാണ് നമ്മളുള്ളത്. സോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ആൾ. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സാധാരണ പറയാം റെഡ്യൂസ് ചെയ്യാന്നാണ്, കുറക്കാം, അല്ലെങ്കിൽ റീയൂസ് ചെയ്യാം, പുനരുപയോഗിക്കാം, റീസൈക്കിൾ ചെയ്യാം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, പകരം വെക്കാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് റെഫ്യൂസ് തന്നെയാണ് ഒന്നാമത്തത്. റെഫ്യൂസ് നമ്മൾ പലപ്പോഴും പറയാറില്ല. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കിയത് 50 രൂപ കൊടുത്താൽ നമുക്ക് എത്രയും പ്ലാസ്റ്റിക് ഉപയോഗിക്കാം എന്നതാണ് ഇപ്പോൾ നമ്മുടെ ഒരു സമീപനം. കാരണം ഹരിതകർമ്മ സേനക്കാർ വന്ന് എടുത്തുകൊണ്ടേക്കോളും. അപ്പോൾ 50 രൂപ കൊടുത്താൽ മതി, എത്രയും നമുക്ക് ഉപയോഗിക്കാം എന്ന തലത്തിലേക്ക് നമ്മുടെ സാധനം. അപ്പോൾ എല്ലാം അങ്ങനെയാണ്. പണം പൈപ്പിന് വെള്ളത്തിന് പൈസ അടിച്ചാൽ പൈപ്പിലൂടെ എത്ര വെള്ളം വന്നാലും നമുക്ക് ഉപയോഗിക്കാം, എന്നാലേ മുതലാവുള്ളൂ എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഗാന്ധിജി നമ്മളോട് മുമ്പിൽ അവതരിപ്പിച്ച് ഗാന്ധി നമ്മളോട് പറഞ്ഞത്, നെഹ്റു അയച്ച കത്തിൻ്റെ ബാക്കിൽ ഗാന്ധിജി മറുപടി അയച്ചിട്ടുണ്ട്. നെഹ്റു അയച്ച കത്തിൻ്റെ പിൻവശത്തുള്ള സ്ഥലത്ത് ഗാന്ധിജി മറുപടി അയച്ചതിന് നമ്മളെന്താ വെച്ചാൽ ഇതിന് ആ ഒരു പിശുക്കൻ ലാളിത്യത്തിന് പ്രസക്തിയുണ്ട് സമൂഹത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം പിന്നെ ചോദ്യങ്ങളിലും ഇനി സിങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ സാധനം റിമൂവ് ചെയ്യാം. അതാണ് ഇപ്പോൾ ഈ അധിനിവേശ സസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റീസ്റ്റോർ ചെയ്യാം, പുതിയ തനദിനങ്ങളെ അവിടെ കൊണ്ടുപോയി നടാം. ഇനി റെമഡിയേറ്റ് ചെയ്യാം, നമുക്കതൊന്നും കഴിയില്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോയിണെങ്കിൽ പുതിയ എന്തെങ്കിലും സാധനങ്ങൾ നമുക്കവിടെ കൊണ്ടുപോയേക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള പ്രക്രിയകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മഹല്ലടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ആലോചനകളൊക്കെ ഉണ്ടാവണമെന്നും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ കൃത്യമായിക്കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, ഭൂമിയിലെ തനത് വ്യവസ്ഥക്ക് കുഴപ്പമുണ്ടാക്കുന്ന ഏതു മാലിന്യമാണ് എന്ന് തിരിച്ചറിയാൽ നമ്മുടെ ഒരു ഇടപെടൽ ചിലപ്പോൾ നമ്മുടെ ഒരു പോസ്റ്റർ പോലും ഒരു മാലിന്യമായി മറ്റൊരാൾക്ക് അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഇസ്ലാഹിൻ്റെ പരിപൂർണത ഉണ്ടാവുകയുള്ളൂ എന്ന് അത്ര വിശാലമായി പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.